ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നടൻ കലാഭവൻ നവാസിന് അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. ഹൃദയാഘാതമാണ് അദ്ദേഹത്തിന്റെ ജീവനെടുത്തത്. പിന്നാലെ ശനിയാഴ്ച അദ്ദേഹത്തിന്റെ ഖബറടക്കവും നടന്നു. വലിയ ജനസഞ്ചയം തന്നെ നവാസിന് ആദരാഞ്ജലി അർപ്പിക്കാനായി വീട്ടിലേക്ക് എത്തിയിരുന്നു. പൂർണ്ണമായും ഫാമിലി മാനായിരുന്നു നവാസ്. ഷൂട്ടിങ്ങിനിടെ ഇടവേള ലഭിച്ചാൽ ആലുവയിലെ നെസ്റ്റ് എന്ന മണ്ണുകൊണ്ടുണ്ടാക്കിയ വീട്ടിലേക്ക് നവാസ് ഓടിയെത്തും. മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം ചെലവിടാനായിരുന്നു നവാസിന് ഇഷ്ടം. വെള്ളിയാഴ്ചയും ഷൂട്ടിനിടയിൽ കിട്ടിയ 2 ദിവസത്തെ ബ്രേക്കിൽ വീട്ടിലേക്ക് രാത്രി തന്നെ എത്താനുള്ള തയ്യാറെടുപ്പിനിടെയാണ് അദ്ദേഹത്തെ വിധി കൂട്ടിക്കൊണ്ടുപോയത്. അതേസമയം ഖബറടക്കം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് നവാസിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ കണ്ട കാഴ്ചയെക്കുറിച്ച് ടിനി ടോം പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. കലാഭവൻ നവാസിനെ കുറിച്ച് എല്ലാവരും വാക്കുകൾ കുറിക്കുന്ന കൂട്ടത്തിൽ ഞാനും എന്റെ സഹോദരന് വേണ്ടി ഒന്ന് കുറിച്ചോട്ടെ. തിരുവനന്തപുരത്ത് കഴിഞ്ഞ 2-3 ദിവസമായി നടക്കുന്ന കേരള സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സാറിൽ നിന്നും അവധി മേടിച്ചാണ് നവാസിനെ കാണാൻ ആലുവയ്ക്ക് തിരിച്ചത്. എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കലാഭവൻ ഷാജോൺ വീഡിയോ കോളിലൂടെ അവസാനമായി എനിക്ക് നവാസിനെ കാണിച്ചു തന്നു. എന്റെ കൂടെ കൈതപ്രം തിരുമേനിയും സ്നേഹയും ഉണ്ടായിരുന്നു. ഞാൻ വിട ചൊല്ലി. ഇന്ന് കുടുംബസമേതം നവാസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് നവാസിന്റെ മകൻ നവാസ് ഉപയോഗിച്ച പാദുകങ്ങൾ തുടച്ചിങ്ങനെ മുന്നിൽ വെച്ചിരിക്കുന്നതാണ്. അവിടെ എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഇനി ഇത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ പോകാൻ നീയില്ലല്ലോ. അതെ, ആദ്യം നമ്മൾ തൊട്ടുമുത്തേണ്ടത് ഒരു ജീവിതകാലം മുഴുവൻ നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ കാലുകളെ തന്നെയാണ്. സഹോദര, വിട. മറ്റൊരു തീരത്ത് ചിരിക്കാനും ചിരിപ്പിക്കാനും മാത്രം അറിയാവുന്ന നമുക്ക് ഒത്തുകൂടാ. അതേസമയം നവാസിന്റെ വേർപാട് രഹനയ്ക്കും മക്കൾക്കും ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല. ബ്യൂട്ടി പാർലറും ബൊട്ടിക്കും നഴ്സറി സ്കൂളും ഒക്കെയായി ജീവിക്കാൻ പല വഴികളും മുന്നോട്ട് നവാസ് ഒരുക്കിയിട്ടുണ്ടെങ്കിലും നവാസിന്റെ വേർപാട് രഹനയ്ക്കും മക്കൾക്കും തീരാ ദുഃഖം തന്നെയാണ്. നവാസിക്ക ഇനി ഞങ്ങൾക്ക് ആരുണ്ടെന്ന് മക്കളെ കെട്ടിപ്പിടിച്ച് കരയാൻ മാത്രമേ രഹനയ്ക്കാകുന്നുള്ളൂ. ഒരു വാക്കോ മുന്നറിയിപ്പോ തരാതെ നവാസ് പോയിക്കളഞ്ഞു എന്ന് വിശ്വസിക്കാൻ കുടുംബത്തിന് സാധിക്കുന്നില്ല. നവാസിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ നേരം മുതൽ കരഞ്ഞും നിലവിളിച്ചും തുടങ്ങിയ രഹന നവാസിന്റെ ഖബറടക്കം കഴിഞ്ഞിട്ടും സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല.